Welcome to our channel Learn with sparkhops.
Hi Anna.
Hi മുത്തേ.
അന്ന, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ദ എപ്പോഴാണ്, എവിടെയാണ്, എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതിനെ കുറിച്ചാണല്ലോ പഠിച്ചത്. അപ്പോൾ അതിൻ്റെ കുറച്ചുകൂടി പോയിന്റ്സ് നമുക്ക് പഠിക്കാനുണ്ടായിരുന്നു. അത് നമുക്ക് ഈ ക്ലാസ്സിൽ പഠിച്ചാലോ?
ഓക്കെ മുത്തേ.
Let's get started. The is used adverb phrases such as in the morning, in the evening, in the afternoon. അതായത് ഇൻ the morning രാവിലെ, ഇൻ the evening വൈകിട്ട്, ഇൻ the afternoon ഉച്ച കഴിഞ്ഞ് എന്നീ ക്രിയാവിശേഷണങ്ങൾ അഥവാ ആഡ്വർബ് ഫ്രേസസ് എന്നിവയ്ക്ക് കൂടെയാണ് നമ്മൾ the use ചെയ്യുക. അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. ഇൻ the morning രാവിലെ, ഇൻ the evening വൈകിട്ട്, ഇൻ the afternoon ഉച്ച കഴിഞ്ഞ് എന്നീ ക്രിയാവിശേഷങ്ങൾ അഥവാ ആഡ്വർബ് ഫ്രേസസ്. അപ്പോൾ അഡ്വർബ് ഫ്രേസസിന് കൂടെയാണ് നമ്മൾ എന്താ യൂസ് ചെയ്യുക? The use ചെയ്യുക അല്ലേ? അപ്പോൾ ഇനി നമുക്ക് അടുത്തത് നോക്കാം. The is used before nouns which name the inhabitants of a country collectively but not before the names of their languages. അതായത് ഒരു രാജ്യത്തെ നിവാസികളെ കൂട്ടായി പേരിടുന്ന നാമങ്ങൾക്ക് മുൻപിലായിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുക? The use ചെയ്യുക അല്ലേ? അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഒരു രാജ്യത്തെ നിവാസികളെ കൂട്ടമായി പേരിടുന്ന നാമങ്ങൾക്ക് മുൻപിലായിട്ട് നമ്മൾ the use ചെയ്യുന്നു. പക്ഷെ അവരുടെ ഭാഷകളുടെ പേരുകൾക്ക് മുൻപിൽ നമ്മൾ ഒരിക്കലും the use ചെയ്യില്ല. പിന്നെ നമുക്ക് അതിന്റെ എക്സാമ്പിൾസ് നോക്കാം. The French live in France. ഇവിടെ ഫ്രഞ്ചുകാർ ഫ്രാൻസിലാണ് താമസിക്കുന്നത്. ഇവിടെ ഫ്രഞ്ച് എന്ന് പറഞ്ഞത് ഒരു ലാംഗ്വേജിനെയല്ല, മറിച്ച് ഇൻഹാബിറ്റൻസ് അതായത് നിവാസികൾ എന്നതിനെ ഇൻഡിക്കേറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ഫ്രഞ്ച് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ അതിനെന്താ പറയാ? ഫ്രഞ്ചുകാർ ഫ്രാൻസിലാണ് താമസിക്കുന്നത്. അപ്പൊ അടുത്ത നോക്കാം. The inhabitants of France speak French, not the French. അതായത് ഫ്രാൻസിലെ നിവാസികൾ ഫ്രഞ്ച് സംസാരിക്കുന്നു. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ലാംഗ്വേജസിന് മുൻപിലായിട്ട് നമ്മൾ എന്ത് യൂസ് ചെയ്യില്ല? The use ചെയ്യില്ല. അപ്പോൾ ഇവിടെ എന്ത് ചെയ്തു? ഫ്രഞ്ച് എന്ന ലാംഗ്വേജസിന് മുൻപിലായിട്ട് നമ്മൾ എന്ത് യൂസ് ചെയ്തില്ല? The use ചെയ്തില്ല അല്ലെ? പക്ഷെ ഇവിടെ ഇൻഹാബിറ്റൻസ് അതായത് നിവാസികൾക്ക് മുൻപിലായിട്ട് നമ്മൾ the use ചെയ്തു. Next one. The is used before adjectives and participles when these are used as plural nouns. Plural nouns ആയിട്ട് നമ്മൾ adjectives അതായത് നാമവിശേഷണങ്ങൾക്കും പാർട്ടിസിപ്പിൾസ് അതായത് ക്രിയകൾക്കും മുൻപിലായിട്ടാണ് the use ചെയ്യുന്നത്. ഞാൻ ഒന്നുകൂടെ പറയാം.
Plural nouns ആയിട്ട് അഡ്ജക്റ്റീവ്സ്, അതായത് നാമവിശേഷണങ്ങൾക്ക് പാർട്ടിസിപ്പിൾസ്, അതായത് ക്രിയകൾക്ക് മുൻപിലായിട്ടാണ് നമ്മൾ the use ചെയ്യുന്നത്. ഇനി നമുക്ക് അതിൻ്റെ കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. The rich ought to help the poor. അതായത് ധനികൻ ദരിദ്രരെ സഹായിക്കണം. ഇവിടെ നമ്മൾ അഡ്ജക്റ്റീവ്സ് ഏതാണ്? റിച്ചും പൂവറാണ്. കാരണം അതിൻ്റെ കൂടെയാണ് നമ്മൾ എന്ത് യൂസ് ചെയ്തിട്ടുള്ളത്? ബിഫോർ ആയിട്ടാണ് നമ്മൾ the use ചെയ്തിട്ടുള്ളത്. അപ്പം ഇവിടെ നമ്മൾ അങ്ങനെ നമുക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റും. നമുക്ക് അടുത്ത നോക്കാം. The cries of the dying could be heard. Present participle ആണ് എന്താ നമ്മുടെ ഡൈയിങ് എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഡൈയിങ്ങിന് മുമ്പിലായിട്ട് നമ്മൾ എന്ത് ചെയ്തു? The use ചെയ്തു അല്ലേ? അപ്പോൾ ഇവിടെ ഡൈയിങ് പ്രസന്റ് പാർട്ടിസിപ്പിൾ ആണ്. നമുക്ക് അടുത്ത നോക്കാം. The wounded were at once taken to the hospital. പരിക്കേറ്റവരെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപ്പൊ ഇവിടെ എന്താണ് നമ്മുടെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആയിട്ട് വരുന്നത്? വൂണ്ടഡ് ആണല്ലേ? അപ്പോൾ വൂണ്ടഡ് ആണ് പാസ്റ്റ് പാർട്ടിസിപ്പിൾ. അപ്പോൾ നമ്മുടെ അവിടെ എന്ത് യൂസ് ചെയ്യും? The use ചെയ്യുന്നു. അപ്പം നമ്മൾ അതിനെ the wounded എന്ന് വായിക്കുന്നു. അപ്പോൾ ഒരു കാര്യം കൂടി ഞാൻ പറയുന്നുണ്ട്. ഓരോ സാഹചര്യത്തിലും ഒരു കൂട്ടം ആളുകളെയോ വിഭാഗങ്ങളെയോ സൂചിപ്പിക്കാൻ നാമവിശേഷണത്തിനോ ക്രിയയ്ക്കോ മുൻപായി ദ നമ്മൾ ഉപയോഗിക്കുന്നു. അതായത് ദ എന്ന ആർട്ടിക്കിൾ ഉപയോഗിക്കുന്നു. We refer to a system or service. I heard it on the radio. അതായത് ഏതെങ്കിലും ഒരു സിസ്റ്റത്തെയോ സർവീസിനെയോ റെഫർ ചെയ്യാനും നമ്മൾ the use ചെയ്യുന്നു. അപ്പൊ നമ്മളിവിടെ റേഡിയോയ്ക്ക് മുമ്പിലായിട്ടും എന്താ യൂസ് ചെയ്തത്? ദ തന്നെയാണ് യൂസ് ചെയ്തത്. അപ്പൊ നമ്മൾ അതിനെന്താ വായിക്കുക? The radio എന്നാണ് വായിക്കുക. അപ്പോൾ അന്നേരം നമുക്ക് നീ ഇതൊക്കെ മനസ്സിലാക്കിയില്ലേ? അപ്പൊ നിങ്ങൾക്ക് കുറച്ച് ആക്ടിവിറ്റീസ് ചെയ്താലോ?
Okay. The lion is dash of the forest. Lion കാട്ടിലെ രാജാവാണ് എന്നത് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അതൊരു യൂണിക്കാണ്. അപ്പം നമ്മളവിടെ the king എന്ന് എഴുതും. Next, the Titanic was dash expensive luxury cruise ship in the world. ഈ ലോകത്തിലേക്ക് ഏറ്റവും വലിയ ലക്ഷറി ഷിപ്പ് ടൈറ്റാനിക് ആണ്. മോസ്റ്റ് ഒരു സൂപ്പർലേറ്റീവ് ആയതുകൊണ്ട് മോസ്റ്റിന്റെ മുമ്പിലായിട്ട് the use ചെയ്യണം. അപ്പോൾ അവിടെ നമ്മൾ the most എന്ന് എഴുതും.
Next, the blue whale is dash creature in the world. Blue whale ആണ് ലോകത്തിലെ ഏറ്റവും വലിയ ക്രിയേച്ചർ. അതുകൊണ്ട് ബിഗ്ഗസ്റ്റ് ഒരു സൂപ്പർലേറ്റീവ് ആയതുകൊണ്ട് നമ്മളവിടെ the biggest എന്ന് എഴുതും.
അപ്പോൾ ദാ എപ്പോഴാണ്, എവിടെയാണ്, എങ്ങനെയാണൊക്കെ യൂസ് ചെയ്യണതിന്റെ ക്ലാസ് ഇതിലൂടെ കഴിഞ്ഞു. ഇനി ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക് കാണാം. അപ്പോഴേക്കും എല്ലാവർക്കും tata, bye bye, see you.
Tata, bye bye, see you.